തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു പാഴ്ക്കിനാവിലൊരുകുന്നൊരൻ നിന്റെ പാട്ടു. ഞാൻ ലൈൻ മറന്നുപോയി.
ആ.
കേട്ടുവോ?
പാട്ടിന്റെ വഴിയെ ചിന്തിക്കാതിരുന്നത്?
പാട്ടിൻ്റെ പാട്ടിനേക്കാളും എനിക്കിഷ്ടം ആക്ടിങ്.
അഭിനയിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണല്ലേ?
പെട്ടെന്ന് പാടാൻ ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടുണ്ടോ? പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? സ്കൂൾ മറ്റേ കോട്ടയം
ഇല്ല, താല്പര്യമില്ല അങ്ങനെ.
താല്പര്യമില്ല.
ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം കണ്ണി മുകിലായി നീ.
ഒരുപക്ഷെ പാട്ടിലൂടെ അഭിനയത്തിലേക്ക് കുറച്ചുകൂടി നേരത്തെ എത്താമായിരുന്നില്ലേ?
അല്ല, അഭിനയിച്ചിട്ടമ്മ പാട്ട് പാടാം. ആഗ്രഹം ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ കൂടെ. എൻ്റെ പേര് നീതു ശിവ. ജെറിയുടെ ആൺമക്കൾ എൻ്റെ നാലാമത്തെ മൂവിയാണ്, റിലീസാവാൻ പോകുന്ന നാലാമത്തെ മൂവിയാണ്. എൻ്റെ ഫസ്റ്റ് റിലീസായ പടം സൈജു ചേട്ടൻ അഭിനയിച്ച പാപ്പച്ചനൊളിവിലാണ് ആണ്. പിന്നെ ഇടിമഴ കാറ്റ്, പിന്നെ ഇത് നാലാമത്തെ മൂവിയാണ്. ഇനി രണ്ട് മൂവിയും കൂടെ റിലീസാവാനുണ്ട്. ഹാല്, പിന്നെ ശുക്രൻ. ഇതാണ്.
ആക്ടിങ് തന്നെയാണോ പാഷൻ? അതോ
അതെ അതെ, ആക്ടിങ് തന്നെയാണ് മുന്നോട്ട് നോക്കുന്നത്.
എന്തെങ്കിലും എവിടെ വീട് പഠിച്ചിരിക്കുന്നത്?
എൻ്റെ കോട്ടയമാണ് വീട്, കറുവച്ചാൽ.
പഠിച്ചതെല്ലാം ഈ ഡ്രാമ സ്കൂളിലാണോ?
അതെ അതെ അതെ, പത്തനാപുരമാണ് പഠിച്ചത്.
അതോ ഓക്കെ. എങ്ങനെ ജെറിയുടെ ആൺമക്കളിലേക്കുള്ള വരവ്,
അത് ഇതിലേക്ക് ഡയറക്ടറാണ് വിളിച്ചത്. ഇങ്ങനൊരു ക്യാരക്ടറുണ്ട്, ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെയ്യാം.
എങ്ങനെയുള്ള കഥാപാത്രമാണോ ഇതിൽ ചെയ്തിരിക്കുന്നത്?
ഇതിൽ നോബിച്ചേട്ടൻ്റെ വൈഫാണ്, ടീച്ചറിൻ്റെ ക്യാരക്ടറാണ്.
ഒരു ക്യാരക്ടറെ കുറിച്ചൊന്ന് പറയാമോ?
ഒരു ക്രിസ്ത്യാനി ക്യാരക്ടറാണ്. അലീന എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. നല്ല ക്യാരക്ടർ.
ഓക്കെ, ഈ സിനിമയില് ഈ കണ്ടന്റ്, അതായത് എത്രത്തോളം റിലവന്റ് ആണെന്ന് തോന്നുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തിന്? ഇപ്പം ചെയ്ത ക്യാരക്ടർ വെച്ചിട്ട് ഇന്നത്തെ സമൂഹത്തിൽ ആ- ഏ, കാണാൻ എന്തുകൊണ്ട് കാണണം എന്നുള്ള,
ഇതിൽ സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് നമ്മുടെ വീടുകളിൽ കാണുന്ന പല കഥാപാത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പ്രവാസി ജീവിതമായിട്ട് കാണുന്ന എല്ലാവർക്കും കണക്റ്റഡ് ആവും എന്നാണ്. അതാണ്, അത് തന്നെയാണ്.
ശരിക്കും ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കായിരിക്കാം? അതായത് ഒരു
ഇതൊരു ഫാമിലി മൂവിയാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അതിൽ എല്ലാ ഇമോഷൻസും ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്.
ഓക്കെ, നീതു ശിവ ഇതിനു മുമ്പ് ഏതൊക്കെ സിനിമയിലാണ് ചെയ്തത്?
ഞാൻ ഫസ്റ്റ് റിലീസായ പടം പാപ്പച്ചനൊളിവിലാണ്, സൈജു കുറുപ്പ് അഭിനയിച്ച സൈജു ചേട്ടൻ്റെ. പിന്നെ ഇടിമഴക്കാറ്റ്, ശ്രീനാഥ് ഭാസി, ചെമ്പൻ വിനോദ്, ശരൺജിത്ത്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അത്
ഓക്കെ, നോബി ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേനും കോമഡി ആണ് നമ്മുടെ ആദ്യം മനസ്സിലേക്ക് വരുന്നത്.
അതെ.
ഒരുപക്ഷെ ആ സെറ്റില് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും നോബി ചേട്ടനുള്ള സമയം തന്നെ ആയിരിക്കണം എന്ന് കരുതുന്നു. കാരണം
ആ നോബി ചേട്ടനും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, നല്ല കംഫർട്ടബിൾ ആയിരുന്നു, നല്ല ഇതായിരുന്നു.
എ- എത്രത്തോളം അവര് അപ്പൊ കുറച്ചും കൂടി സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലിൽ വരുമ്പോൾ തന്നെ അവര് ഹെൽപ്പ് ചെയ്തിരുന്നു എന്തൊക്കെ?
അതെ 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 തീർച്ചയായിട്ടും. ഞങ്ങൾ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ സീനിൽ ചേട്ടന് നല്ല എന്താ നമുക്കങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അല്ല ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും, അങ്ങനെ നല്ല ഇതായിരുന്നു, നല്ല കംഫർട്ടബിളായിരുന്നു ചേട്ടൻ.
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ അജിത്തേട്ടനുണ്ടായിരുന്നു. അജിത്തേട്ടനൂടെ ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, എനിക്ക് ഇല്ല. ആ ആ
ഉണ്ടായിരുന്നില്ല. അപ്പൊ നോബിചേട്ടന്റെ ഭാര്യ ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഒരു ഒരുപക്ഷെ രണ്ട് ആ, ജെറിയുടെ ആൺമക്കൾ എന്ന് പറയുന്ന സിനിമയിൽ ജെറിയുടെ നോബി ആ, സുഹൃത്തുക്കളാണെന്നാണ് എനിക്ക് അ- എന്റെ അറിവ്. ഇപ്പൊ ഇവരുടെ വൈഫ് തമ്മിൽ ഈ നമ്മൾ പൊതുവെ കാണുന്ന പോലെ ആ, ഈ എന്താ പറയാ, ഏഷണി പറയാ, എന്താ പറയാ, അങ്ങനത്തെ ഒരു ഐറ്റം ആണോ?
അങ്ങനെ അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെയുള്ള ക്യാരക്ടറല്ല.
അതെ.
ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഒരു പരിധിവരെ ഷെയർ ചെയ്യുന്ന, പരസ്പരം ഫാമിലീസ് തമ്മിൽ അറിയാവുന്ന നല്ല കൂട്ട്, അങ്ങനെ ഒരു ഫ്രണ്ട്സ്, നല്ല തിക് ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അതെ അതെ.
നല്ല ഫ്രണ്ട്സ് ആണ്. ആ, നല്ലത് ചീത്തയോ എന്നുള്ളതല്ല, ഈ ക്യാരക്ടറിൽ എത്രത്തോളം, അതായത് പുറമെ കാണുന്നവർക്ക് എത്രത്തോളം അത് ഇൻവോൾവ് ആവാൻ പറ്റും എന്നുള്ളതാണ്.
അല്ല, ഈ മൂവി കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിൽ തോന്നും ഈ അതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മളിതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലുണ്ടല്ലോ, അങ്ങനെ തോന്നുന്ന ഒരു സ്റ്റോറിയാണത്. കാണുമ്പോൾ മനസ്സിലാവും. നല്ല അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാവരും കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ. ഇതുപോലെ തന്നെ ഇപ്പം ആ, ഈ സിനിമ മോഹം, അതായത് ഇപ്പം ഒരു ഈ ഇപ്പൊ രണ്ട് മൂന്ന് മൂവി, മൂന്നാമത്തെ സിനിമയല്ലേ?
ആറ് മൂവി ചെയ്തു, ആറ് മൂവി മൊത്തത്തിൽ ചെയ്തു.
ആറ് ആ,
ഇനി രണ്ടെണ്ണം കൂടെ റിലീസ് ആവാനുണ്ട്.
ആ,
ഇത് നാലാമത്തെ മൂവിയാണ്, ജെറിയുടെ ആൺമക്കൾ.
നാലാമത്തെ മൂവിയാണ്. ഓക്കെ. അത് ഈ ഇതിന്റെ ഇപ്പം ഇത്ര ആ, ഈ ഒരു സിനിമ ആക്ട്രസ് എന്നുള്ള ആ, ഈ ഒരു വഴി എന്ന് പറയാമോ?
ഇത് ഡ്രീമായിരുന്നു. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു വന്ന ഒരു ഫീൽഡായത് അത് തന്നെയാണ്.
എങ്ങനെ ചെറുപ്പത്തിലെ അഭിനയിക്കാറൊക്കെ ഉണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ അല്ല, ചെറുപ്പത്തിൽ പാട്ട് ഡാൻസ് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും അഭിനയം ഇല്ലായിരുന്നു. അതൊരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പം ചെറിയ ചെറിയ ആഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ലോട്ടറി, സംസ്ഥാന ബാങ്കുകളുടെ ലോട്ടറി, അതൊക്കെയായിരുന്നു തുടക്കം.
ഏത് നമ്മുടെ ഏഹ്, കേരള സർക്കാരിന്റെ
ആ അതെ, അന്ന് ആ അതെ പ്ലസ് വൺ പ്ലസ് ടു ആണെന്ന് തോന്നുന്നു. അത് പത്താണോ ഓർക്കുന്നില്ല.
വീഡിയോ ആടായിരുന്നോ?
വീഡിയോ ആഡ്, ആ അത് എൻ്റെ കൂടെ വേറെയും കുട്ടികളുണ്ടായിരുന്നു അങ്ങനെ.
വീഡിയോ ആട്.
അപ്പം അന്ന്
ഏത് പ്രായത്തിലാ?
ടെൻത്താണോ എനിക്ക് ഓർമ്മയില്ല, അത് എപ്പോഴാണെന്ന് ഓർമ്മയില്ല, കാലം എനിക്ക് ഓർമ്മയില്ല.
ഉം. അന്ന് അതിനെ അത്ര സീരിയസ് ആയിട്ട് കണ്ടില്ല അപ്പൊ?
ഇല്ല, അന്ന് വിചാരിക്കുന്നില്ലല്ലോ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരും. പക്ഷെ അന്ന് അങ്ങനെ ആക്ട്രസ് ആവണം എന്ന് ഭയങ്കര ഡ്രീമൊന്നും ഇല്ലായിരുന്നു.
ഉം.
അതൊരു തുടക്കമായിരുന്നു. അത് പക്ഷെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് അതിനോട് കൂടുതൽ ആഗ്രഹം തോന്നി.
അതൊക്കെ കഴിഞ്ഞപ്പോ ഒരു- ഒരു കാലത്ത് ലോട്ടറി നിരോധിച്ചു, അത് കഴിഞ്ഞ് വീണ്ടും വന്നു.
ആ അല്ല, അതാ വിട്ട് അങ്ങനെ ഇല്ലല്ലോ.
അപ്പൊ നമ്മള് ഇവിടെ തന്നെ ഉണ്ട്. നമ്മള് ഇപ്പൊ ഈ സമയത്ത് നായികയായിട്ട് നിൽക്കുന്നു.
അതെ, ഞാൻ അതങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് ഫീൽഡിലേക്ക് വന്ന ഒരാളാണ്.
ടീച്ചറായിട്ട് അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അത് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നോ, അതോ ഇമോഷൻസ് ഉള്ള ക്യാരക്ടറാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഇല്ല അല്ല, നോർമൽ ഇമോഷൻസ് അങ്ങനെയില്ല, എൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ല.
അതോ ഈ നോബിച്ചേട്ടൻ ഓൾറെഡി ഈ പറയുന്ന പേരായിട്ട് നിൽക്കുന്ന സമയത്ത് കോമഡിയൊക്കെ ആയിരിക്കുമല്ലോ ഇതില്.
ആ കോമഡിക്ക് ആ കാ
അതിലങ്ങനെയുള്ള രസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ കഥാപാത്രം അങ്ങനെയൊക്കെ തന്നെയാണോ? നോബിച്ചേട്ടൻ സീരിയസ് ആണോ അതോ അതോ മറ്റേ കുറച്ച് എമോഷൻസ് ആണോ ജെറിയുടെ ആൺമക്കൾ എന്ന് പറയുമ്പോൾ?
അല്ല അല്ല അവ- അത് അത് അവർ തമ്മിലുള്ള ഇത് കുറച്ച് ഇമോഷൻസ് ഒക്കെയാണ്. അപ്പം ഞങ്ങൾ തമ്മിലുള്ളത് അങ്ങനെ ഇമോഷൻസ് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു അവരുമായിട്ട് നമുക്ക് പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഓക്കെ, മലയാളത്തിൽ ഇനി അഭിനയിക്കണം നമ്മൾ ഡ്രീം ഉണ്ടാവുമല്ലോ. ഓൾറെഡി ഡ്രീമിന്റെ പുറത്താണ് ഇപ്പൊ നായിക എന്നുള്ളത്. ഇനി ഏത് തരത്തിലുള്ള കഥാപാത്രം ചെയ്യണം എന്നാണ്, അതുപോലെ ആരുടെ കൂടെയൊക്കെ ഒരു അഭിനയിക്കണം എന്നുള്ള സ്വപ്നങ്ങളാണ് കാണാറുള്ളത്?
അല്ല, ഇന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെയില്ല. നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, റെലവൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം. പിന്നെ ഏറ്റവും വലിയ ഡ്രീം ആരുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളതാണ് അത് ഏറ്റവും കൂടുതൽ ആഗ്രഹം. ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ അഭിനയിക്കും, ഏറ്റവും വലിയ ആഗ്രഹം.
ബിഗ് ബിഗ് ബോസിലേക്ക് അപ്ലൈ ചെയ്തിരുന്നു?
ഇല്ല, താല്പര്യമില്ല അതിനോട്.
താല്പര്യമില്ല. അതിൽ പോയി കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുമെന്ന് വിചാരിച്ചിട്ടാണോ നോക്കുന്നത്?
അല്ല, അത് കുറച്ചുകൂടെ ധൈര്യവും ഇതൊക്കെ വേണമല്ലോ.
ഓക്കെ. അപ്പോൾ ഈ ഇത് ഈ സിനിമ കഴിഞ്ഞ് വേറെ ഏഹ്, ഉം, എന്താ പറയാ, അടുത്ത സിനിമ ആയിട്ടുണ്ടോ അതോ?
ഏകദേശം ആയി വരുന്നു, ആവുമ്പോൾ പറയുന്നതായിരിക്കും നല്ലത്.
സിനിമയല്ലാതെ ഏതാ പ്രൊഫഷൻ ചെയ്യുന്നത്?
ഇല്ല, സിനിമ തന്നെയാണ് മുന്നോട്ട്, സിനിമ മാത്രം.
അല്ല, ജോലി ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, സിനിമ മാത്രം.
പാട്ട് പാടുമെന്ന് പറഞ്ഞു, ഒരു പാട്ട് പാടാമോ?
പാട്ട് അങ്ങനെ പ്രൊഫഷണൽ അങ്ങനെ വലിയ പാട്ടൊന്നുമില്ല, ചെറിയ പാട്ടൊക്കെ ഉള്ളു പറ.
വേണ്ട, പ്രൊഫഷണലായിട്ട് പാടണ്ട, ഒന്ന് പാടിയ പാട്ട് ആ അത് ഒന്ന് പാടി നോക്കാം.
അയ്യോ, ഏത് പാട്ട് പാടും ഓർമ്മ വരുന്നില്ല. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു പാഴ്ക്കിനാവിലൊരുകുന്നൊരൻ നിന്റെ പാട്ടു, ഞാൻ ലൈൻ മറന്നുപോയി, കേട്ടുവോ മനസ്സിൻ്റെ പാട്ടു കേട്ടുവോ, ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമോളി വെയിൽ വീഴവേ, പതിയെ പറന്നിന്നരികിൽ വരുന്നു അഴകിൻ്റെ തൂവലാണു നീ.
ആ.
നന്നായിട്ട് പാടിയല്ലോ.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അല്ല, പെട്ടെന്ന് പാടാൻ ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? സ്കൂൾ മറ്റേ കോട്ടയം ജില്ലയിൽ മിക്കവാറും ഈ സ്കൂൾ കലാതിലകം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു.
അല്ലല്ല, ഞാൻ പാട്ടും പഠിച്ചിട്ടില്ല, ഡാൻസും പഠിച്ചിട്ടില്ല, പക്ഷെ എല്ലാം ചെയ്യും.
അപ്പോൾ
എങ്ങനെയാണ് ഈ കല എവിടുന്ന് വന്നു എന്നുള്ളത്? നോർമലി ഒരു പാരമ്പര്യമായിട്ട് കിട്ടുന്നവരുണ്ട്.
കല അമ്മയുടെ ആയിരിക്കും. അമ്മ നല്ല പാട്ട് പാടും.
അമ്മ പാടും, പാട്ട് പാടും, ഡാൻസ് കളിക്കും?
ഉം. ഡാൻസ് എനിക്കറിയില്ല, പാട്ട് പാടും.
ചോദിച്ചു നോക്കൂ, ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ?
അല്ല, ആ ഇല്ല ഇല്ല,
ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടോ? നാളെ നിങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടിട്ട് മാറ്റി വെച്ചായിരിക്കും.
ചിലപ്പോൾ ആയിരിക്കും.
ഓക്കെ, അപ്പൊ
എൻ്റെ അച്ഛനോ? എൻ്റെ അച്ഛൻ ആ, ഇത് കൺസ്ട്രക്ഷൻ്റെ ഒക്കെ.
ജോലിയായിട്ട് പോവാണ്.
ആ,
കലാപരമായിട്ടുള്ള ഫീൽഡല്ല.
അച്ഛൻ നല്ല പാട്ട് കേൾക്കും.
കേക്കും.
ഉം.
ഓക്കെ, അപ്പൊ ഇനിയിപ്പം പുതിയ മൂവി വേറെ വന്നെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ, മൂവി ആയിട്ടില്ല, ആ വരുന്നു.
ഈ ഒരുപാട് നാളായി. അപ്പോൾ എന്തായാലും ജെറിയുടെ ആൺമക്കളോട് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ജെറിയുടെ ആൺമക്കൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയായിരിക്കും, അത് ഷുവറാണ്.
ഒരു പാട്ട് കൂടെ പാടാമോ?
ഒരു പാട്ടോ? വേറെ ഏതാ? വരി തെറ്റിയാ കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ പറയും, അത് അത് കുഴപ്പമില്ല.
ഏയ് എന്ത് കുഴപ്പം.
ആ, അതാ എനിക്ക് പേടി.
അത് അത്
വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജി മീട്ടും വസന്തം വർഷ ശോകമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചിറകൊടിഞ്ഞ, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചിറകൊടിഞ്ഞ ശലഭം, ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം കണ്ണീർ മുകിലായി നീ ആരോ വിര.
കൂടെ എന്തുകൊണ്ട് പാട്ടിന്റെ വഴി പോവാനെ?
പാട്ടിൻ്റെ പാട്ടിനേക്കാളും എനിക്കിഷ്ടം ആക്ടിങ്.
അഭിനയിക്കാനാണ്, അതുകൊണ്ടാണ്.
ആക്ടിങ് ക്ലാസ്സിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
പക്ഷെ ഒരുപക്ഷെ പാട്ടിലൂടെ അഭിനയത്തിലേക്ക് കുറച്ചും കൂടെ നേരത്തെ എത്താമായിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, അഭിനയിച്ചിട്ടമ്മ പാട്ട് പാടാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളോട് ഇത്ര നേരം Thanks.
Thank you so much. Thank you.